ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കരും കാസയുടെ നേതാവുമൊക്കെ സ്വീകരിച്ച ഒരു വാർത്തയുടെ ആ അകമ്പൊരുൾ എന്താണെന്ന് നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. അത് വിശദീകരിക്കാനുണ്ടായ സാഹചര്യം, ഒരുപാട് ആളുകൾ പണിക്കരാണ് ശരി, പണിക്കരാണ് ശരി, ശരിക്കും നീതി പണിക്കരാണ്, സത്യപ്പണിക്കരാണ്, അതുപോലെ തന്നെ ധർമ്മപ്പണിക്കരാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് തരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഫോർവേഡ് ചെയ്ത് തന്ന ആളുകളുടെ എല്ലാം ഒരു പൊതുസംഗതി എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം വിഭാഗത്തിലെ സംഘടനാപരമായി കാന്തപുരം ഉസ്താദിനോട് എതിർപ്പുള്ള, അകലം പാലിക്കുന്ന ആളുകളാണ് ഇതിലെല്ലാം ഉള്ളത്. അവർക്കെല്ലാം ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ അദ്ദേഹത്തെ അംഗീകരിക്കുകയും സർവാത്മന പിന്തുണയ്ക്കുകയും ചെയ്താൽ അദ്ദേഹം ഒരു വലിയ ആളായി മാറും. അങ്ങനെ ഇപ്പോൾ വലിയ ആളാവണ്ട എന്നാണ് വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ പിന്തുണയുള്ള വലിയ ആളാവണ്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റേഞ്ചിൽ വലിയ ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കരുതുന്ന ഒരു സംഗതിയുടെ സത്യമായ ഒരു സംഗതി പിന്നീട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ അജി പുതിയപറമ്പിൽ എന്ന് പറയുന്ന ഒരു പിതാവ്, അദ്ദേഹം ഈ സഭയിൽ നിന്ന് ചില നടപടികളെടുത്ത് പുറത്താക്കപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റിൽ ഇതിനെ സംബന്ധിച്ചുള്ള സംഗതി വളരെ കൃത്യമായി പറയുന്നുണ്ട്. കേരളത്തിലെ സുവിശേഷങ്ങൾ. സുവിശേഷമെന്നാൽ നല്ല വാർത്ത എന്നാണ് അർത്ഥം. കേരളത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിച്ച ചില നല്ല വിശേഷങ്ങളെ ഒന്ന് പകർത്തി എഴുതാനാണ് ഈ കുറിപ്പ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്ന സഹോദരി ശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു എന്നതാണ് ഒന്നാമത്തെ സുവിശേഷം. ഹാവു, എന്തൊരാശ്വാസം! അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള അനേകം മലയാളികൾക്ക് കഴിഞ്ഞ രാത്രി തീർത്തും അശാന്തമായേനെ. ഇന്ത്യയിലെ പ്രമുഖ മുസ്ലിം പണ്ഡിതനായ കാന്തപുരം AP Abubakar Musliyar ഇക്കാര്യത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചു എന്നതാണ് രണ്ടാമത്തെ സുവിശേഷം. നന്ദി ഉസ്താദ്, വളരെ നന്ദി. കുടുംബം, ആക്ഷൻ കൗൺസിൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയെല്ലാം നിമിഷപ്രിയയുടെ മോചനത്തിനായി അക്ഷീണം പ്രവർത്തിച്ചിരുന്നു. ഇനിയും പ്രവർത്തിക്കുമെന്നുള്ളതാണ് മൂന്നാമത്തെ സുവിശേഷം. കേരള മനസ്സിൽ വെറുപ്പിൻ്റെ വിത്ത് വിതച്ച് വിഭജനം വിളയിച്ചെടുക്കാമെന്ന് വ്യാമോഹിച്ചവർക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ സംഭവങ്ങൾ. ഇതാണ് ഫാദർ അജി പുതിയപറമ്പിലിൻ്റെ വാചകം. ഈ വാചകത്തിൻ്റെ അർത്ഥം മനസ്സിലാകാത്ത, എന്താ അവരെ വിളിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല, വളരെ ബുദ്ധിമാന്മാരും വളരെ വിലയിരുത്തലുകാരും ഒക്കെയായ ധാരാളം ആളുകൾ ഈ മുസ്ലിം സമൂഹത്തിനകത്ത് തന്നെയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് കേരള മനസ്സിൽ വെറുപ്പിൻ്റെ വിത്ത് വിതച്ച് വിഭജനം വിളയിച്ചെടുക്കാമെന്ന് വ്യാമോഹിച്ചവർക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ സംഭവങ്ങൾ. പ്രത്യേകിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അവസരോചിതവും ഹൃദയസ്പർശിയുമായ ഇടപെടൽ. കേരള മണ്ണിപ്പോഴും പാകപ്പെട്ടിരിക്കുന്നത് സ്നേഹത്തിൻ്റെ വിത്തുകൾക്ക് മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നതാണ് നാലാമത്തെ സുവിശേഷം.
ഇനിയും ആരൊക്കെ എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും നാളെയും കേരള മണ്ണിൽ വിടരുന്നത് സ്നേഹത്തിൻ്റെ പൂക്കൾ തന്നെയായിരിക്കും എന്ന പ്രതീക്ഷയാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇതല്ലേ അഞ്ചാമത്തെ സുവിശേഷം. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിന് തടയിടുന്ന നടപടികൾ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കമൻറ്റ് ചെയ്തും കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരനെ ബന്ധപ്പെട്ടുമാണ് ഒരു വിഭാഗം ആളുകൾ നിമിഷയുടെ മോചനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മുബാറക് റാവുത്തർ എന്ന പ്രൊഫൈലാണ് യമനിലെ ആളുകളുമായി സംസാരിക്കാനും പ്രകോപനം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്തുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രചരണം. കൂടാതെ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരായ അബ്ദു മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തെ അനുകൂലിച്ച് നിരവധി പേർ അറബിയിലും ഇംഗ്ലീഷിലും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം കമൻറ്റുകൾ നിമിഷയുടെ മോചനത്തിനെതിരെ യമനിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ വ്യാപകമായി പ്രചരിക്കുന്നതായാണ് വിവരം. ഇതിനു പുറമെ ഒരു സംഘം മലയാളി പ്രൊഫൈലുകൾ ഫത്താഹ് മഹദിയുടെ പോസ്റ്റ് കേരളത്തിലും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അജി പുതിയ പറമ്പിലിൻ്റെ പോസ്റ്റ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ സാധാരണ ഈ മനുഷ്യരുടെ കാര്യം പറയുമല്ലോ, ചിലവന്മാർക്ക് ഈ അസ്ഥിയിൽ മാംസം പിടിക്കാത്ത ചില ഇനമുണ്ട്. അസ്ഥിയിൽ മാംസം പിടിക്കാത്ത ആ ഇനത്തിൽപ്പെടുന്ന ഒരുത്തനാണ് ഈ മുബാറക് റാവുത്തർ എന്ന് പറയുന്നവൻ. അവൻ എന്തോ ഒരു സംഗതി കിട്ടിയതുപോലെ രാവിലെ മുതൽ അവനതിനങ്ങ് പരിശ്രമിക്കുകയാണ്, അവൻ നീതി നടപ്പിലാക്കാൻ. യവനൊന്നും യഥാർത്ഥത്തിൽ വേറെ ഈ നാട്ടിലെ അനീതിക്കെതിരെ ഒന്നും ഒരു അക്ഷരം ഇവൻ മിണ്ടൂല, വാ തുറക്കൂല. ഇവൻ ഇതുപോലൊരു ലൈവ് ആസാമിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ എടുക്കാവോ? ഇവന് ധൈര്യമില്ല. അപ്പോൾ യവൻ്റെ ഉദ്ദേശം ഇതൊന്നുമല്ല. യവൻ്റെ ഉദ്ദേശം നിങ്ങൾ വിചാരിക്കുന്ന പോലെ നീതിയോടുള്ള ഇഷ്ടമോ മഹദിയോടുള്ള സന്തോഷമോ തലാലിനോടുള്ള ഇഷ്ടമോ ഒന്നുമല്ല. അവൻ്റെ വിരോധം ഈ പറയുന്ന കാന്തപുരം ഉസ്താദിനോടാണ്. അത് തീർക്കാൻ ഒരവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഈ 5 സുവിശേഷങ്ങൾ ഈ ഫാദർ അജി പുതിയപറമ്പിൽ എന്ന് പറയുന്ന പിതാവ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ആവർത്തിച്ച് കേട്ടുള്ളൂ. അതായത് ഇത് കേരളത്തിൽ വെറുപ്പിൻ്റെ വിത്ത് വിതയ്ക്കാൻ കാത്തിരുന്നവർക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ്. ആ വെറുപ്പിൻ്റെ വിത്ത് വിതച്ചാലും വേണ്ടിയില്ല, കൂടെയുള്ള താൻ എതിർക്കുന്ന ഒരുത്തന് അംഗീകാരം കിട്ടിക്കൂടാ എന്ന് വിശ്വസിക്കുന്ന, പറയുന്നതുകൊണ്ട് വേറൊന്നും തോന്നരുത്, ഇതുപോലെ വൃത്തികെട്ടവർ സാധാരണക്കാരിലും ഈ കടയിൽ കാണുന്നവരുടെ ഇടയിലും ചന്തയിൽ നിൽക്കുന്നവരുടെ ഇടയിലും ഉണ്ടാവില്ല. ഇവനൊക്കെ രൂപത്തിലും ഭാവത്തിലും അലക്കിത്തേച്ച പ്രസ്താവനയിലുമൊക്കെ വലിയ മതവിശ്വാസികളും അതിൻ്റെ നേതാവുമൊക്കെയായി പലരും ഭാവിക്കുന്നെങ്കിലും ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ എന്നത് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കാന്തപുരം ഉസ്താദിൻ്റെ അനുയായികൾക്കും ഒരു പാഠമായിരിക്കണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നാളകളിൽ വേറെ ആരെങ്കിലും നന്മ ചെയ്യുമ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ വൃത്തികെട്ടവർ പ്രതികരിക്കുന്നത് പോലെ നാളെ നിങ്ങളും പ്രവർത്തിക്കാൻ നിൽക്കരുത്. ഇന്നലകളിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറന്ന് ഈ നാളകളിൽ അത്തരമൊരു മാർഗം നിങ്ങളും സ്വീകരിക്കേണ്ടത് ആവശ്യമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.